ആപ്കാ ഗാവ് കിധർ ഹൈ? ആപ് ബംഗ്ലാദേശി? അടികൊണ്ട് പതഞ്ഞുപോയ ആ മനുഷ്യൻ ഏതോ ഒരു ഹാലിൽ ഹായ് എന്ന് പറയുന്നു.
तुम्हारा गांव किधर है? आपका बांग्लादेशी।
കേൾക്കേണ്ട താമസം ചെവിയടക്കി ഒരടി പൊട്ടുന്നു. ഒരു നിമിഷം പോലും ഇടവേള നൽകാതെ പെരടിയിലേക്ക് അടുത്തടിയും പൊട്ടുന്നു. ചുറ്റുനിന്നും ചിരികളുയരുന്നു. എന്തൊക്കെയോ നേടിയെടുത്തതുപോലെയുള്ള ആഹ്ലാദ പ്രകടനങ്ങളും. അവരാഗ്രഹിച്ച ഉത്തരം അവർക്ക് ലഭിച്ചിരിക്കുന്നു. അയാൾ ബംഗ്ലാദേശിയാണ്, ഇനി ധൈര്യമായി കൊല്ലാം. ഛത്തീസ്ഗഡ് നിവാസിയായ രാംനാരായൺ ബയ്യെ ആൾക്കൂട്ടം മർദ്ദിച്ച് കൊലപ്പെടുത്തിയത് അങ്ങ് നോർത്ത് ഇന്ത്യയിലല്ല, ഇവിടെ ഇന്ത്യയുടെ ഇങ്ങറ്റത്ത് പ്രബുദ്ധർ മാത്രം വസിക്കുന്ന ഈ കേരളത്തിലാണ്.
भाषा क्या है? हिंदी, पाटना भाषा, कौन सा भाषा आपका? भाषा क्या भाषा? तुम्हारा गांव किधर है? आपका बांग्लादेशी।
നിങ്ങളുടെ ഭാഷ ഏതാണ്? നിങ്ങളുടെ നാട് ഏതാണ്? നിങ്ങൾ ബംഗ്ലാദേശിയാണോ? ഈ ചോദ്യത്തിൽ തന്നെ ഈ അക്രമികളുടെ ഉദ്ദേശം വ്യക്തമാണ്. അറസ്റ്റ് ചെയ്യപ്പെട്ടതിൽ അഞ്ചിൽ നാല് പേരും സംഘപരിവാർ അനുയായികളാണ്. അതിൽ രണ്ടുപേർ മുന്നേ ഡിവൈഎഫ്ഐ പ്രവർത്തകനെയും സി ഐ ടി യു പ്രവർത്തകനെയും വെട്ടിയ കേസിലെ പ്രതികളുമാണ്. ഒന്ന് മനസ്സിലിട്ട് ചിന്തിച്ചു നോക്കൂ, കേരളത്തിൽ നിന്ന് നമ്മുടെ സഹോദരങ്ങൾ ഗൾഫിലേക്കൊക്കെ പോകുന്നത് പോലെ ഒരാഴ്ച മുമ്പ് കേരളത്തിലേക്ക് പ്രവാസിയായി ജോലി തേടി വന്നയാളാണ് ഈ രാംനാരായൺ. കേരളത്തിൽ തനിക്ക് അഭയമുണ്ടാകുമെന്ന് കരുതി വന്ന ആ മനുഷ്യനാണ് ഇവിടെ ചില ആളുകളുടെ കേവല സംശയത്തിൻ്റെ ഭാഗമായി കൊല ചെയ്യപ്പെട്ട് കിടക്കുന്നത്. കേരളത്തിന് ധൈര്യമായി ലജ്ജിക്കാം, അതിനുള്ള വക ഈ സംഭവത്തിലുണ്ട്. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ ഹിതേഷ് ശങ്കർ പറയുന്നത് താൻ ഇതുവരെ പോസ്റ്റ്മോർട്ടം ചെയ്ത പതിനായിരക്കണക്കിന് മൃതദേഹങ്ങളിൽ ഒരു മൃതദേഹം പോലും ഇത്രമേൽ മർദ്ദിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. കാലിൻ്റെ ചെറുവിരൽ മുതൽ തലയോട്ടി വരെ ശരീരത്തിൻ്റെ സകല ഭാഗത്തും മർദ്ദനമേറ്റ, എന്തിനേറെ വാരിയെല്ല് പോലും പൊട്ടിയ ഒരു മൃതദേഹം. അത്രമേൽ അയാളെ മർദ്ദിക്കാനുള്ള കാരണം അയാളെ കണ്ടപ്പോൾ കള്ളനാണെന്ന് തോന്നി എന്നതാണത്രേ. കള്ളനാണെങ്കിൽ പിന്നെ ബംഗ്ലാദേശി ആയിരിക്കുമല്ലോ, ബംഗ്ലാദേശി ആണെങ്കിൽ പിന്നെ അയാളൊരു ദയവും അർഹിക്കുന്നില്ലല്ലോ, അയാളെ ക്രൂരമായിട്ട് ദ്രോഹിക്കാലോ. എത്ര വികൃതമാണ് മനസ്സും ചിന്തയും. അയാൾ ആരെയെങ്കിലും ആക്രമിച്ചതായോ മോഷണം നടത്തിയതായോ ഉള്ള ഒരു ചെറിയ തെളിവ് പോലും അക്രമികൾ ആർക്കും സമർപ്പിക്കാനില്ല. അന്യസംസ്ഥാന തൊഴിലാളികളുടെ വിഷയത്തിൽ പിന്നെ അങ്ങനെയാണ്. നമുക്ക് തോന്നിയാൽ മതി, നമ്മളങ്ങ് വിധി എഴുതും. ഒരാളുടെ ജീവൻ എടുത്തിട്ടാണെങ്കിലും മലയാളികളുടെ അഭിമാനവും അധികാരവും നമ്മൾ തെളിയിക്കും. മോഷ്ടാവാണെന്നോ നുഴഞ്ഞുകയറ്റക്കാരനാണെന്നോ തെളിവുണ്ടെങ്കിൽ പോലും ഒരാളെ മർദ്ദിക്കാനും ദ്രോഹിക്കാനുള്ള അവകാശമോ അധികാരമോ നമുക്ക് ആരാണ് നൽകിയത്? അവിടെയാണ് ചെയ്തു എന്ന് ആരോപിക്കപ്പെടുന്ന ഒരു തെറ്റിന് പോലും തെളിവുകൾ സമർപ്പിക്കാനില്ലാത്തൊരു മനുഷ്യനെ അടിച്ചു കൊന്നിരിക്കുന്നത്. പ്രതികളെ കുറ്റപ്പെടുത്തുന്നതിനൊപ്പം നമ്മുടെ നാട്ടിൽ പ്രശ്നം സംഭവിക്കുമ്പോൾ ഏറ്റവും അടുത്തുള്ള അന്യസംസ്ഥാന തൊഴിലാളിയെ സംശയത്തോടെ നോക്കുന്ന നമ്മളും വലിയ വിഭാഗം വംശീയ മനസ്സുള്ള മലയാളികളും കൂടി ഈ വിഷയത്തിൽ പ്രതിഭാഗത്തുണ്ട് എന്ന് നമ്മൾ ഓർക്കണം.